ഇറാനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും ഇറാനിലുള്ള വിദേശ പൗരന്മാർ, തങ്ങളുടെ രാജ്യത്തെ പൗരന്മാർ രാജ്യം വിട്ടു പോകണമെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി. യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതും ഏത് സമയത്താണ് ഇത് പുറപ്പെടുക എന്നുള്ളതോ ഇതിന്റെ വിനാശകരമായിരിക്കുന്ന സാഹചര്യങ്ങൾ എവിടെയാണ് എത്തുക എന്നുള്ളതോ കൃത്യമായി പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ആയതിനാൽ പൗരന്മാർക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തെഹ്റാനിലേക്കുള്ള യാത്ര ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ആ രാജ്യത്ത് നമ്മുടെ പൗരന്മാരുണ്ടെങ്കിൽ എത്രയും വേഗം സ്വന്തം ദേശത്തേക്ക് മടങ്ങിയെത്തുക. വല്ലാത്ത രീതിയിൽ വൈകാൻ പാടില്ല, എമർജൻസി ആയിട്ട് നിങ്ങൾ എക്സിറ്റ് ആവണം എന്ന തരത്തിലാണ് പറയുന്നത്. പല രാജ്യങ്ങളും തെഹ്റാനിലേക്കുള്ള വിമാനയാത്ര വെട്ടിച്ചുരുക്കിയിരിക്കുന്നു, ആ യാത്ര നിർത്തിവെച്ചിരിക്കുന്നു. മറ്റു വഴികളും മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ട് യാത്രക്കാരെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും എന്നാണ് വിമാന കമ്പനികളൊക്കെ പ്രസ്താവനയിൽ പറയുന്നത്. ഏറെക്കുറെ യുദ്ധം അടുത്തിരിക്കുന്നു എന്നതിന്റെ മുന്നറിയിപ്പാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നത് മാത്രമല്ല, യുദ്ധത്തിന്റെ ശക്തിയും കഠോരവും എത്രത്തോളം ഉണ്ടാകുമെന്ന് കൃത്യമായ രീതിയിൽ പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എംബസി ആക്രമിച്ചത് യുദ്ധത്തിനോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് തന്നെ, അല്ലെങ്കിൽ യുദ്ധത്തിലേക്കുള്ള ഒരു ക്ഷണക്കത്തായിട്ട് തന്നെ ഇറാൻ കരുതുകയാണ്. കാരണം രാജ്യത്തിലെ പരമോന്നതമായിരിക്കുന്ന മേഖലയുടെ മേഖലയിൽപ്പെട്ട ഒന്നാണ് എംബസി അല്ലെ കോൺസുലേറ്റ് എന്ന് പറയുന്നത്. ആ രാജ്യത്തെ തന്നെ പ്രതിനിധീകരിക്കുന്നത് എംബസിയാണ്. അതിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ അതൊരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന് സമാനമായിരിക്കുന്ന ഒരു നഷ്ടം ഇറാൻ ഉണ്ടായത് ബാഗ്ദാദിൽ നിന്ന് ഇറാനിലേക്ക് പുറപ്പെട്ട ഇറാന്റെ സൈനിക കമാൻഡർ ഈ സൈനിക കമാൻഡറെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് കൊലപ്പെടുത്തിയതാണ്. ആ കൊലപ്പെടുത്തിയോടനുബന്ധിച്ച് ആ രാജ്യത്തിന് ഏറ്റവും വലിയ നഷ്ടമാണ് ഉണ്ടായത് എന്നുള്ളതും അതിന് തിരിച്ചടി ഉണ്ടാകും എന്ന് ഏറെക്കുറെ ആ സമയത്ത് തന്നെ ഉറപ്പായിരുന്നു. പിന്നീട് ഇറാന്റെ പരമോന്നത നേതാക്കൾ ആ വിഷയം പറയുകയും ചെയ്തു. അപ്പോൾ ആ കൊലപാതക ആ കൊലപാതകം എന്ന് പറഞ്ഞാൽ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് കൊല നടത്തിയത് എന്നുള്ളതും രാജ്യത്തെ ഏറ്റവും വലിയ സൈനിക മേധാവിയാണ് എന്നുള്ളതും സുലൈമാൻ ഖാലിദാണ് മരണപ്പെട്ടത് എന്ന് എന്നതിനാൽ തന്നെ അതിന് തിരിച്ചടിക്ക് വേണ്ടിയിട്ട് യുദ്ധപ്രഖ്യാപനം നടത്തുകയും ഈ ഖത്ത് ഇറാഖിലുള്ള അമേരിക്കയുടെ ബേസിനെ, അമേരിക്കയുടെ സൈനിക ബേസിനെ ആസ്ഥാനമാക്കി അറുപതിലധികം മിസൈലാണ് തുടരെ തുടരെ ഇറാൻ തൊടുത്തുവിട്ടത്. വലിയ രീതിയിലുള്ള നാശങ്ങളാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അക്രമത്തിന്റെ പ്രത്യാക്രമണം ഇറാൻ പറഞ്ഞാൽ അതവർ പാലിക്കുന്നവരാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്, വളരെ ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനത്തെ ഒരു വല്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അപ്പൊ തെഹ്റാനിലുള്ള വ്യത്യസ്തമായിരിക്കുന്ന എംബസികളും അവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ആശങ്കയിലാണ്. ആ രാജ്യത്തിലുള്ള പൗരന്മാരോടൊക്കെ എംബസി പ്രത്യേകമായ രീതിയിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അമേരിക്കയുടെ എംബസി ഇറാനിൽ പ്രവർത്തിക്കുന്നില്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല, പൗരന്മാരുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. മറ്റു പരമാവധി എംബസികളിലൊക്കെ ഇപ്പോൾ ആളുകൾ കൂടിയിരിക്കുകയാണ് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അറബ് രാജ്യത്തുള്ള പൗരന്മാരും ഇറാനിൽ നിന്ന് ഇപ്പോൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടും വരുന്നു. വലിയ രീതിയിലുള്ള ഭീതിജനകമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇറാഖിനെ കീഴ്പ്പെടുത്തിയ പോലെയോ ഇല്ലാതാക്കിയ പോലെയോ ഇറാന്റെ മേലെ അങ്ങനെ ഒരു പ്രവർത്തനം നടത്താൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം ലോകത്തിലെ വലിയ ശക്തികളൊക്കെ ഇറാനെ പിന്തുണക്കുന്നു. ഇറാനാണെങ്കിൽ വലിയ രീതിയിലുള്ള ആയുധ ശേഖരവും അതിന്റെ സംവിധാനങ്ങളും അതിന് ഏറ്റവും ശക്തമായിരിക്കുന്ന കാലോചിതപരമായി നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളുടെ ഒരു വലിയൊരു ഗോഡൌണും അല്ലെങ്കിൽ വലിയൊരു സംവിധാനം ഇറാനുണ്ട് എന്നുള്ളതാണ്. നാല് വ്യത്യസ്ത മലീഷ്യ വിഭാഗങ്ങളെ ആയുധം നൽകിക്കൊണ്ട് സഹായിച്ചിട്ടും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശക്തിക്ക് യാതൊരു ക്ഷീണവുമുണ്ടായിട്ടില്ല എന്നുള്ളത് യൂറോപ്യന്മാരെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. പലസ്തീൻ യുദ്ധവുമായി യുദ്ധം തുടങ്ങിയതോടനുബന്ധിച്ച് ചെങ്കടലിൽ ഹൂത്തികൾ ആക്രമിക്കുന്നു, അതിന് ആയുധ സംബന്ധമായിരിക്കുന്ന സഹായം നൽകുന്നത് ഇറാനാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ലെബനാനിൽ നിന്ന് ഹൂത്തി വിമതർ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, അവർക്ക് ആയുധപരമായിരിക്കുന്ന സംവിധാനം നൽകുന്നത് ഇറാനാണ് എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായ രീതിയിൽ ഇറാന്റെ സഹായത്താലാണ് യുദ്ധം ചെയ്യുന്നത് എന്നുള്ളത് അവരും അമേരിക്കയും സ്ഥിരീകരിച്ചതാണ്. തങ്ങൾക്ക് വലിയ രീതിയിലുള്ള സഹായം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളത് ഹമാസിന്റെ നേതാക്കൾ തന്നെ, ലീഡർമാർ തന്നെ തുറന്നു പറഞ്ഞ കാര്യമാണ്. സിറിയയിലും ഇറാഖിലും പ്രവർത്തിക്കുന്ന ഷിയാ മലീഷ്യകൾക്ക് വലിയ രീതിയിലുള്ള ആയുധങ്ങളും സംവിധാനങ്ങളും ഇറാൻ ചെയ്യുന്നു. അപ്പോൾ ഈ മേഖല മുഴുവനും കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ബൃഹത്തായിരിക്കുന്ന ഒരു യുദ്ധ പദ്ധതിയും സംവിധാനവുമാണ് ഇസ്രായേലിനെതിരെ ഇപ്പൊ നടന്നു വരുന്നത്. അതിനെ പ്രതിരോധ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ വലിയ പ്രയാസവും വലിയ ബുദ്ധിമുട്ടും യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുഭവിക്കുന്നു. എന്നാൽ ഇസ്രായേലിന്റെ പരാജയം അങ്ങനെ തന്നെ അംഗീകരിക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഭാവിയെ വല്ലാത്ത രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിന്റെ മേഖലയിൽ നിന്ന് അമേരിക്ക അപ്രത്യക്ഷമായാൽ ലോകത്തെ സാമ്പത്തിക മേഖലയുടെ മുപ്പത് ശതമാനമെങ്കിലും മിഡിൽ ഈസ്റ്റിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുന്നത് എന്നതിനാൽ രാജ്യത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ച ഉണ്ടാവാനും അത് കാരണമാവും. മേഖ അറേബ്യ മേഖലയിൽ നിന്ന് അമേരിക്കയുടെ പിന്മാറ്റം വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കും എന്നൊരു തിരിച്ചറിവ് അമേരിക്കക്കുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അകന്ന് നിന്നിട്ട് പോലും ഇസ്രായേലിനെ സൈനികപരമായ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ സഹായിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ളത് ബൈഡൻ പരസ്യമായിട്ട് തന്നെ പ്രഖ്യാപിച്ചത്.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഇറാനെ ആര് സഹായിക്കും എന്നുള്ളിടത്ത് ഒരു വലിയ പ്രതിസന്ധി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏത് തരത്തിലുള്ള അക്രമമാണ് ഉണ്ടാവുക എന്നുള്ളത് വിവരം പറഞ്ഞിട്ടില്ല. ഇസ്രായേൽ പറഞ്ഞ കാര്യം ആണവ മേഖലയെ തങ്ങൾ ആക്രമിക്കും എന്ന തരത്തിലാണ്. ഇറാന്റെ ആണവ മേഖലയും ആണവ മേഖലയും അതിന്റെ സംവിധാനങ്ങളും ഏതെല്ലാം ഭാഗത്തുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് പല രീതിയിലുള്ള രഹസ്യ ചോർത്തൽ നടത്തിയിട്ടും ഇസ്രായേലിനും അമേരിക്കക്കും മനസ്സിലാവാത്തതാണ്. പല ഘട്ടങ്ങളിലും രഹസ്യം ചോർത്തുന്ന ഒറ്റുകാരെ ഇറാനിൽ വെച്ച് പിടികൂടിയിട്ടുണ്ട്, ചിലരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്, ചിലരെ ജീവപര്യന്തം ശിക്ഷിച്ചിട്ടുണ്ട്. അങ്ങനത്തെ പല സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. എന്നിട്ടും കൃത്യമായ രീതിയിൽ അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എവിടെയാണ് ആണവ നിലയത്തിന്റെ പ്ലാന്റുകൾ ഉണ്ടാക്കിയത് എന്നുള്ളത്. ഈ യുദ്ധത്തോടനുബന്ധിച്ച് ഒരു പ്രാദേശിക പത്രം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിനിടയിൽ പറഞ്ഞ കാര്യം, പർവ്വതത്തിന്റെ തായ്ഭാഗത്താണ് അല്ലെങ്കിൽ പർവ്വതം തുറന്നിട്ടാണ് ഇവരുടെ ഏറ്റവും വലിയ ആധുനിക ആയുധങ്ങളുടെയൊക്കെ ശേഖരങ്ങൾ ഉണ്ടാക്കിയത് വെച്ചത് എന്നതാണ്. അതുകൊണ്ട് വലിയ ശക്തമായിരിക്കുന്ന ഒരു സ്ഫോടനം നടത്തിയാൽ പോലും ഈ ആയുധങ്ങൾക്കോ അതിന്റെ സംവിധാനങ്ങൾക്കോ യാതൊരു കേടുപാടും സംഭവിക്കാത്ത രീതിയിലുള്ള സംവിധാനം ആദ്യം ഉണ്ടാക്കിയ ശേഷമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആണവായുധത്തിന്റെയോ അല്ലെങ്കിൽ അത്യാധുനിക ആയുധങ്ങളുടെ നിർമ്മാണമോ ആരംഭിച്ചത് എന്ന തരത്തിൽ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതിന്റെ ഒരു തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ അവരുടെ യമൻ എന്ന് പറയുന്ന രാജ്യത്തും പ്രയോഗിക്കുന്നത്. അവരുടെ ആയുധ ശേഖരങ്ങളൊക്കെ തങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന് അമേരിക്കയും ബ്രിട്ടനും പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഹൂത്തികൾ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലിനെ നേർക്ക് നേരെ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ആയുധങ്ങൾക്കൊന്നും കേടുപാട് ഇല്ലാത്ത രീതിയിൽ സുരക്ഷിത താവളം എന്ന നിലക്ക് ഭൂമി തുരന്നിട്ടാണ് അവരത് ചെയ്യുന്നത്. ഇസ്രായേൽ പല ഘട്ടങ്ങളിലും ലെബനാൻ ആക്രമിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള അക്രമം നടത്തിയിട്ടുണ്ട്. ഒരു മാസം മുമ്പ് നടത്തിയ അക്രമത്തിൽ ഒരു ഹമാസിന്റെ നേതാവും രണ്ട് ഹിസ്ബുള്ള നേതാവും കൊല്ലപ്പെട്ട ഒരു ഡ്രോൺ ആക്രമണം നടന്നു. ഒരു ഡ്രോണിനെ ഹിസ്ബുള്ള ഗ്രൂപ്പ് വെടിവെച്ച് താഴെയിട്ടു. അതിന്റെ കഷ്ണങ്ങളൊക്കെ ചിതറിക്കൊണ്ടോ ചെക്കന്മാരൊക്കെ എടുത്തു കൊണ്ടുവന്നൊക്കെ ഈ മീഡിയയിലൊക്കെ വലിയ പ്രാധാന്യമായിട്ട് റിപ്പോർട്ടായിട്ട് വന്നതാണ്. അപ്പൊ അവരുടെ ഒളിസങ്കേതങ്ങൾ, അവരുടെ സങ്കേതങ്ങൾ ഒളിച്ചു വെക്കുന്നൊരു ഭൂമിയുടെ അണ്ടർഗ്രൗണ്ടിലാണ്. അതുകൊണ്ട് അവർക്ക് ആയുധങ്ങൾക്ക് വലിയ നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിനോ അമേരിക്കക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അതിന് വല്ലാതൊന്നും മണിക്കൂർ കഴിയുന്നതിന് മുമ്പാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ് വീണ്ടും ഇസ്രായേലിനെ ആക്രമിച്ചത്. ഹമാസിലേക്ക് നമ്മൾ എത്തുന്ന സമയത്തും അവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഇങ്ങനെ തന്നെയാണ്. നാൽപ്പത്തി മൂന്നോളം കിലോമീറ്റർ വൈദൂരമുള്ള അല്ലെങ്കിൽ ചുറ്റളവുള്ള ഈ ഹമാസിന്റെ മേഖല ഗസ എന്ന് പറയുന്ന പ്രദേശം, ആ പ്രദേശത്തിൽ അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും അവർ വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് കൃത്യമായ രീതിയിൽ കണ്ടെത്താനും മനസ്സിലാക്കാനും ഇപ്പോഴും ഇസ്രായേലിന് തന്നെ സാധിച്ചിട്ടില്ല. അതിന്റെ തന്ത്രങ്ങൾ വരുന്നത് യഥാർത്ഥത്തിൽ ഇറാനിൽ നിന്നാണ്. സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഭൂമിക്ക് മുകളിലല്ല, ഭൂമിക്ക് കീഴെയാണ് എന്ന് പല ഭരണാധികാരികളും പല ഘട്ടങ്ങളിലും തെളിയിച്ചതാണ്. സദ്ദാം ഹുസൈന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പിടികൂടിയത് ഭൂമിയുടെ അണ്ടർഗ്രൗണ്ടിലാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. സുരക്ഷിത മേഖല ഒരുക്കുന്ന കാര്യത്തിൽ ഈ മുൻപ് കാലത്തെ ഭരണാധികാരികൾ ഭൂമിയുടെ അടിഭാഗം ഉപയോഗപ്പെടുത്തും എന്നുള്ളതും, നമ്മുടെ ഇവിടെ ഷാജഹാൻ ചക്രവർത്തിയുടെ മുഗള സാമ്രാജ്യ ഭരണകാലത്ത് ഇപ്പോൾ ചെങ്കോട്ടയിൽ പോയി കഴിഞ്ഞാൽ വലിയ ഒരു കിണർ കാണാൻ പറ്റും. ആ കിണറിനുള്ളിൽ അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു യുദ്ധം നടന്നാൽ അതിന്റെ അടിഭാഗത്ത് പോയി സുരക്ഷിതമായ രീതിയിൽ ഈ രാജാക്കന്മാർക്ക് ഒളിച്ചിരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ ഈ ബാബരി മസ്ജിദൊക്കെ ഇത് താജ്മഹലൊക്കെ കാണാൻ പോകുന്ന സമയത്ത് ചെങ്കോട്ടയിലെത്തുമ്പോൾ ചെങ്കോട്ടയുടെ മധ്യഭാഗത്ത് ഒരു നടുത്തളത്തിൽ ഒരു വലിയൊരു കിണറുണ്ട്. ആ കിണറിന്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ഗുഹകളാണ്. അങ്ങനെ പൗരാണികപരമായ കാലത്തൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ കാണുകയും അറിയുകയും ചെയ്യുന്നത്. ഈ യുദ്ധം, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ചെറിയ സംഭവമൊന്നുമല്ല, ചരിത്രപരമായ രീതിയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു ഒരു യുദ്ധമായിട്ട് തന്നെയാണ് ഇത് ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെഹ്റാനിലേക്കുള്ള യാത്രയുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പരമാവധി രാജ്യങ്ങളും വിമാന കമ്പനികളും അത് ഒഴിവാക്കുന്നു എന്ന് വെച്ചാൽ യുദ്ധത്തിലേക്ക് ഇറാനും ഇസ്രായേലും അടുത്തിരിക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.